അണിഞ്ഞൊരുങ്ങിയ ഗോപികമാരും ആനന്ദ കണ്ണന്മാരും ആനന്ദ ലഹരി സമ്മാനിക്കുന്ന സുദിനമായി ശ്രീകൃഷ്ണ ജയന്തിയായി. സർവാർത്ഥ വരദായകനായ ഉണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് കണ്ണനായി മാറുവാൻ, കണ്ണനോളം വളരുവാൻ, കണ്ണനെ കണ്ട് കണ്ട് വളരുവാൻ, കണ്ണന്റെ ജന്മദിനം മനോഹരമാക്കുവാൻ ഒന്നായി ചേരാം നമുക്കിവിടെ. അധർമ്മത്തിന്റെ രണഭൂമികളിൽ പാഞ്ചജന്യം മുഴക്കി ധർമ്മ സംസ്ഥാപനം നടത്തിയ പരമാത്മാവാണ് കണ്ണൻ. അനുരാഗത്തിന്റെ പുണ്യരാഗരേണു രാധയ്ക്ക് സമ്മാനിച്ച ഇഷ്ടപ്രാണേശ്വരനാണ് കണ്ണൻ. പൂതനയ്ക്ക് മോക്ഷം കൊടുത്തും കാളിയനുമേൽ മർദ്ദനമാടിയും ഗോകുലം കാത്ത മായാവർണ്ണന്റെ ജന്മദിനാഘോഷത്തിനായി നാടൊന്നാകെ അണിഞ്ഞൊരുങ്ങി. ഗോപികമാരുടെ ആരോമലായും ഗോപാലകുലത്തിന്റെ നാഥനായും അവതാരം പൂണ്ടതും ഭഗവാൻ തന്നെ. അതെ, അടരാടാൻ വയ്യാതെ തളർന്നിരുന്ന അർജുനനെ സാരോപദേശം കൊടുത്ത് പോരാളിയാക്കിയ സത്യസ്വരൂപിനെ പ്രണമിച്ചുകൊണ്ടിതാ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ജന്മാഷ്ടമി സന്ദേശം പകർന്നുകൊണ്ടിതാ നാടെങ്ങും ശോഭായാത്ര. അതെ, ഈ പുണ്യവേളയിൽ ശ്രീമദ് ഭാഗവതത്തിലെ ഭഗവാന്റെ അവതാര ഭാഗം വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ചിങ്ങമാസത്തിലസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ, ചിങ്ങമാസത്തിൽ അസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നെഴും നിശാകാലി പന്നകശായേ പരമ്പുരുഷൻ വസുദേവർ തന്നെ തനയനായിങ്ങവതാരം ചെയ്യുവാൻ മന്ദമെന്നിയെ തുടങ്ങുന്നളവുടനിന ചന്ദ്രാദി ഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം നിന്നിതങ്ങവതാര കാര്യസിദ്ധ്യർത്ഥായ തൽസന്നിലയങ്ങൾ തോറുമന്നിഴും വൃഷോദയേ. മംഗളമുഹൂർത്തകേ വിജയകാലേ ജഗൻ മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയന്തരേ ശുഭേ. ദിക്കുകളെല്ലാം പ്രസാദിച്ചതിശയദിത്യ നക്ഷത്രാദികൾ തെളിഞ്ഞുജ്വലിച്ചൊരുതരം വിദ്രുതം പുരഗ്രാമ രാജ്യ കാനന നഗ നദ്യാദികളാലലം ഹൃദയാം ദരിദ്രിയും.
ദുർഭരഭരകരുണോദയാഗ്രഹഭ്രമ നിർഭര ബുദ്ധ്യാ തെളിഞ്ഞത്രയും വിളങ്ങിനാൾ. പുഷ്കരാലയങ്ങളും തക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളുമെല്ലാം ഒക്കെ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്തൊത്തു കായ്കനികളാൽ അക്ഷീണാഭയാ തെളിഞ്ഞത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദിവൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചുമേ വീടിനാർ. ഷൽപദാദികൾ മകരന്ദപാനവും ചെയ്ത് വിസ്ഫുരിതാനന്ദ ഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്നു വാദപോദങ്ങളെല്ലാം വ്യാപിച്ചതതു നേരം. മേദിനി സുരവരന്മാരുടെ കുണ്ടങ്ങളിൽ വീതിഹോത്രനും വലം ചുഴന്നു വിളങ്ങിനാൻ. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞാദിവ്യാധികൾ ഒഴിഞ്ഞത്യാനന്ദന്മാരായാരെല്ലാം മോദമെന്നിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾ കലർന്നു മാർഗീടിനാരതു നേരം. ദേവദുന്ദിബികളും ആകാശമാർഗത്തിങ്കലാവോളം ആഘോഷിച്ചു തുടങ്ങി താനേ തന്നെ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാരുന്നത ഭക്ത്യാ. കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാരും സമോദം കലർന്നഴും അപ്സരാംഗനമാരും. ചമേ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീതങ്ങളൊത്തു താളസമ്മേളം ചേർത്തു സത്വരമൊത്തംഗ സംഗീതത്തോടെ തീടിനാർ. കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കോരി സുപ്രമോദേന പൊഴിച്ചീടിനാർ ദേവന്മാരും. സ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽസ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ. ഭക്തന്മാർ ഭക്തപ്രിയന്തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസിക്തന്മാരായാരേറ്റം ചെറ്റുചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിന തിമിരവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും അറ്റമേ മരണതുല്യസപിതന്മാരായാർ. തത്സമയത്തിങ്കലമാറുടൻ നിശീതിനെ മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കനെ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർക്കുഴലിൽ നിന്നവതാരം ചെയ്താൻ. തത്സമയത്തിങ്കലമ്മാറുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കനെ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിൽ നിന്നവതാരം ചെയ്താൻ. തൽസമയത്തിങ്കലമ്മാറുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാശാങ്കന ശശാങ്കനെ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്നവതാരം ചെയ്താൻ. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്തഖിലേശന്താനും കൃഷ്ണനായേവം അവതീർണനായതുകാലം വൃക്ഷേശൻ കലാ പരിപൂർണനായോദിച്ചുടനൊക്കവേ ജഗൽ പ്രശോഭ വർഷിച്ചിടും വണ്ണം പക്ഷീന്ദ്രധ്വജനുടെ ലക്ഷണ പ്രഭയാലേ തൽക്ഷണം ശോഭിച്ചിതു സുതികാലയം തുലൂം. അക്ഷണം വസുദേവർ വന്നു നോക്കിയിടും നേരം ഭക്തവത്സലൻ തന്നെ കണ്ട് വിസ്മയം പൂണ്ടാൻ. പുഷ്കര സകബിംബം പുഷ്കര സഖ്യം ചേർന്ന് നിഷ്കളാഭയ പരിവ്യക്തമായി നിൽക്കും പോലെ ഭക്തന്മാരുടെ മനപത്മങ്ങൾ തോറും ബഹുസഖ്യഭാവാർക്കാകൃതി തേടിന കിരീടവും സ്നിഗ്ധകേശവും മളിബോധ സങ്കുലം നിരന്നൊത്തതുപോലെ വിളങ്ങിടിനോരളകവും പത്മാരി പ്രഥമ പൂർണാദിപാകാരച്ചപിതിൽ ഫാലമധ്യോർത്ത പുണ്ട്രച്ച തൽ ജഗത്രയ രക്ഷാകൃത്യോദ്യാദിഭ്രൂവല്ലരികളും കൃപാലക്ഷണാനിത പത്മപത്രലോചനങ്ങളും വജ്രപുഷ്പത്തോടെതിരിട്ടു പൂർജയിച്ചിടും ഉച്ഛ്രിത നാസാഗ്ര സംമുക്ത വീക്ഷണങ്ങളും.
രത്നദർപ്പണജിത ഗണ്ഡമണ്ഡലങ്ങളിൽ നിത്യനിർമ്മിത മകരക്കുഴലിണകളും ദന്തപംക്തിയും മൃദുഹാസവും അധരവും അന്തർമോദേന വിളങ്ങീടിന മുഖാബ്ജവും ശംഖസംമിത ഗളരാജിതമണികളും പങ്കജമകൾ കരകങ്കണ രുചികളും ശംഖചക്രാബ്ജഗദാദ്യായുധ ചതുർഭുജ ചക്രകേയൂര വലയാങ്കുലീയോദ്യോതവും വക്ഷസി മുക്താകാര കൗസ്തുഭാവനമാല ലക്ഷ്മീ മന്ദിര ഭൃഗുപാദ ലക്ഷണങ്ങളും പത്മജാണ്ഡങ്ങൾ അഖിലങ്ങളും ധരിച്ചുകൊണ്ടെത്രയും മനോഹരമുദരരോമാളിയും മധ്യദേശവും ചതുരാനന നിവാസിത പത്മനാഭിയും പീതവസ്ത്രവും ഉടഞ്ഞാണും തൃത്തുടകളും വേദാന്താർത്ഥങ്ങൾ അന്വേഷിച്ചാൽ എത്തുവാൻ അരുതാത പാദ പങ്കജങ്ങളും കൃഷ്ണവർണവും കാമസൗഭഗമായ വിഷ്ണുമൂർത്തിയെ തന്റെ പുത്രനായി കണ്ടുമുണ്ടായൊരു ചിത്താനന്ദാബ്ദൗ വീണു മജ്ജനം കൃത്വാ ശീഘ്രമുത്ഥായ യദുകുലസത്തമൻ വസുദേവൻ ഭക്തി പൂണ്ടപ്പോൾ കണ്ട ദിവ്യഭൂസുരന്മാർക്കും സത്വരമൊരു 10,000 പശുക്കളെ പുഷ്കരസമം ദാനം ചെയ്തു തൽഭയം തീർന്നു. മുക്തി തുല്യാനന്ദനായുത്തമ ശ്ലോകൻ തന്റെ പാദതാരിണ കൂപ്പി സ്തുതിച്ചു നമസ്കരിച്ചാദരാൽ അഖിലേശൻ തന്നോടു ചൊല്ലിയിടിനാൻ. കാരുണ്യാംബുധേ തവ കാരുണ്യവശാൽ മായാ കാരണസ്വരൂപനാം നിന്തിരുവടി തന്നെ കാണായ മൂലം മഹാഭാഗ്യവാനായേനകം ദീനവത്സല പ്രഭോ സന്തതം നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്തേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അതുപോലെ ആദ്യമായി കാണുന്നവർ ഈ വൈകുണ്ഠം ഭാഗവതാമൃതം എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതവും ഹാലാസ്യ മാഹാത്മ്യവും 10 മിനിറ്റ് നേരം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.